മുൻപ് CSIRലേക്ക് ഒരു വിജ്ഞാപനം section officer, assistant section officer തുടങ്ങിയ തസ്തികയിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അതിൻ്റെ എക്സാം ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാണ് CSIR, അതായത് Council of Scientific and Industrial Research Department മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 8/12/2023 വെള്ളിയാഴ്ചയാണ്. ഏകദേശം നിങ്ങൾക്ക് 12/1/2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. രണ്ട് തസ്തികകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ തസ്തികയാണ്. അതുപോലെ മറ്റൊന്നെന്ന് പറയുന്നത് സെക്ഷൻ ഓഫീസർ തസ്തികയുമാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. 33 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പരമാവധി രണ്ട് തസ്തികയിലേക്കും 1 ലക്ഷത്തിൻ്റെ മുകളിലാണ് ശമ്പളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടൊരു ധാരണ കിട്ടാനാണ് നോട്ടിഫിക്കേഷൻ കാണിച്ചത്. മുൻപ് നമ്മൾ ചെയ്ത വീഡിയോ തന്നെയാണ്. എനിവേ, നമുക്കിതിൻ്റെ അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുൻപ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു CSIRൻ്റെ admit card download ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കൊരു ലിങ്ക് ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരും. അതിൽ നിങ്ങളുടെ email ID, registered email ID enter ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. പിന്നെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ ചെയ്യുക, ഇവിടെ ആൻസർ ചെയ്യുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ആ പറയുന്ന ഡേറ്റിലേക്ക്, ഫെബ്രുവരിയിലാണ് എക്സാം നടക്കുന്നത്, ആ ഒരു ഡേറ്റിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എക്സാമിന് അറ്റൻഡ് ചെയ്താൽ മതിയാകും. ഇത്രയധികം കാര്യങ്ങളാണ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പും കൂടി വരുത്തുക.